Vaarthakal തുടരുന്നു. കേരളത്തിലെ എല്ലാ വിഎച്ച്എസ്ഇ സ്കൂളുകളിലും ലഹരിവിരുദ്ധ സന്ദേശങ്ങൾ പ്രദർശിപ്പിക്കുന്നതിനായി എൽഇഡി സ്ക്രോളിംഗ് ബോർഡ് സ്ഥാപിക്കുന്നതിന്റെ ഭാഗമായി Adimaly എസ്എൻഡിപി വിഎച്ച്എസ്ഇ സ്കൂളിലെ എൻഎസ്എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വിവിധ ജില്ലകളിലെ വിഎച്ച്എസ്ഇ സ്കൂളുകൾക്ക് 70-ഓളം എൽഇഡി സ്ക്രോളിംഗ് ബോർഡുകൾ നിർമ്മിച്ചു നൽകി. 4500 മുതൽ 5000 രൂപ വരെ എൽഇഡി ബോർഡാണ് 3000 രൂപ മെറ്റീരിയൽ തുക മാത്രം ഈടാക്കിക്കൊണ്ട് വിതരണം നടത്തിയത്.
വിഎച്ച്എസ്ഇ എൻഎസ്എസ് സെൽ എൻഎച്ച്എം എൻടിസിപി സെല്ലുമായി സഹകരിച്ച് കേരളത്തിലെ എല്ലാ വിഎച്ച്എസ്ഇ സ്കൂളുകളിലും ലഹരി രഹിത പദ്ധതി പ്രകാരം ലഹരിവിരുദ്ധ സന്ദേശങ്ങൾ പ്രദർശിപ്പിക്കുന്നതിനായി എൽഇഡി സ്ക്രോളിംഗ് ബോർഡ് സ്ഥാപിക്കുന്നതിന്റെ ഭാഗമായാണ് Adimaly എസ്എൻഡിപി വിഎച്ച്എസ്ഇ സ്കൂളിലെ എൻഎസ്എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഇടുക്കി, തൃശൂർ, എറണാകുളം, പത്തനംതിട്ട എന്നീ ജില്ലകളിലെ വിഎച്ച്എസ്ഇ സ്കൂളുകൾക്ക് 70-ഓളം എൽഇഡി സ്ക്രോളിംഗ് ബോർഡുകൾ നിർമ്മിച്ചു നൽകിയത്. മാർക്കറ്റിൽ ഏകദേശം 4500 രൂപ മുതൽ 5000 രൂപ വരെ വില വരുന്ന എൽഇഡി ബോർഡാണ് 3000 രൂപ മെറ്റീരിയൽ തുക മാത്രം ഈടാക്കിക്കൊണ്ട് വിതരണം നടത്തിയത്.
വിഎച്ച്എസ്സി എൻഎസ്എസ് സെല്ലിന്റെ രഹിത ലഹരി എന്ന പ്രൊജക്റ്റിന്റെ ഭാഗമായി കേരളത്തിലെ എല്ലാ വിഎച്ച്എസ്സി സ്കൂളുകളിലും ലഹരി വിരുദ്ധ സന്ദേശം നൽകുന്ന എൽഇഡി സ്ക്രോളിംഗ് ബോർഡുകൾ സ്ഥാപിക്കുവാൻ തീരുമാനിച്ചു. അതിന്റെ ഭാഗമായി കേരളത്തിലെ ഇടുക്കി, പത്തനംതിട്ട, തൃശ്ശൂർ, എറണാകുളം ജില്ലകളിലായി 70-ഓളം എൽഇഡി സ്ക്രോളിംഗ് ബോർഡുകൾ ഞങ്ങൾ എത്തിച്ചു നൽകുകയുണ്ടായി. ഏകദേശം 4500 മുതൽ 5000 രൂപ വരെ വില വരുന്ന എൽഇഡി സ്ക്രോളിംഗ് ബോർഡുകൾ 3000 രൂപ വിലയിലാണ് ഞങ്ങൾ ഇവിടെയെല്ലാം എത്തിച്ചു കൊടുത്തത്.
അതിനാൽ ഇവിടെ നിന്നും ബോർഡ് വാങ്ങിയ എൻഎസ്എസ് യൂണിറ്റുകൾക്ക് 1500 രൂപ മുതൽ 2000 രൂപ വരെ സാമ്പത്തിക ലാഭമുണ്ടാക്കാൻ സ്കൂളിലെ എൻഎസ്എസ് വോളണ്ടിയേഴ്സിന്റെ പ്രവർത്തനങ്ങൾ കൊണ്ട് സാധിച്ചു. തികച്ചും മാതൃകാപരമായ പ്രവർത്തനമാണെന്ന് സ്കൂൾ പ്രിൻസിപ്പൽ അജി എം.എസ്. അഭിപ്രായപ്പെട്ടു. എൻഎസ്എസ് പ്രോഗ്രാം ഓഫീസർ നിതിൻ മോഹൻ, വോളണ്ടിയർ സെക്രട്ടറിമാരായ തേജസ് ടി.വി., വന്ദന വി.എസ്., വോളണ്ടിയർമാരായ ബേസിൽ ഷിജു, ബിജിൽ ബെന്നി, ഗോകുൽ പി.എസ്., ശ്രീഹരി പി.ആർ., സനു പി.എസ്., അതുൽ ജെ പ്രകാശ് എന്നിവർ നേതൃത്വം നൽകി. News bureau, Adimaly.